ആരുടെ ആത്മകഥയാണ് ഞാൻ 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 അഞ്ച് ഓപ്ഷൻസ് മമ്മൂട്ടി സക്കറിയ മുരളി മുഹമ്മദ് അങ്ങനെ ആത്മകഥ ഇങ്ങോട്ട് വരുന്ന വായിച്ചു കേട്ടു എന്തോരോർമ്മയുണ്ട് എനിക്ക് ബാക്കി ഇത്രയും വേറെ പേര് ഞാൻ ഓർക്കുന്നില്ല എൻപിള്ളരുടെ സാറിന്റെ താഴെരുത് സാർ അഞ്ചു ലക്ഷം രൂപയുടെ ചോദ്യമാണ് അഞ്ചു ലക്ഷം വരെ അതിനെത്തില്ലേ അത് തന്നെ വല്ല

ഏറ്റവും നാടകീയത നിറഞ്ഞ ഒരു ആത്മകഥയാണ് ഈ ആത്മകഥയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഈ ആത്മകഥയിൽ കുറേ കാര്യങ്ങൾ ഒട്ടിച്ചു വെച്ചേക്കും അവർ തുറക്കത്തില്ല എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ് എന്നൊക്കെ എഴുതുന്ന ആൾ പറയും പക്ഷേ പല പേജും ഒട്ടിയിരിക്കും നമ്മൾ കണ്ട ആത്മകഥയിലെല്ലാം ഈ ആത്മകഥാകാരൻ ലോകത്തിലെ മഹാത്മാഗാന്ധിയായിട്ട് അവതരിപ്പിക്കാനാണ് ആളുകൾക്ക് താല്പര്യം എന്നാൽ സ്വന്തം പിഴവുകൾ പോലും തുറന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു ഇതാണ് അതായത് ഒരു മലയ പെൺ ഒരു പെൺകുട്ടി അദ്ദേഹത്തിന് റേപ്പ് ചെയ്ത കഥ പോലും അദ്ദേഹം എഴുതിയിട്ടുണ്ട് അപ്പൊ അത്രയും ഒരു ഇതുപോലൊരു ആത്മകഥ മലയാളത്തിൽ വന്നത് മാധവികുട്ടിയുടെ എന്റെ കഥയാണ് ഞാൻ അദ്ദേഹത്തിന്റെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട് അപ്പൊ ഈ ആത്മകഥയും വായിച്ചിട്ടുണ്ട് സ്വാഭാവിക അങ്ങനെ ഈ ആത്മകഥ എന്തിനാണ് ഇത്തരം തുറന്നത് എന്നാണ് എനിക്ക് ചോദിക്കാൻ താല്പര്യം തോന്നി ഒരിക്കലും ഒരു അഭിമുഖം അദ്ദേഹമായി നടത്തേണ്ടി വന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമ്മൾ ഒന്നുകിൽ എഴുതുക അല്ലെങ്കിൽ എഴുതാതിരിക്കുക എഴുതുകയാണെങ്കിൽ തുറക്കുക അപ്പോൾ എന്തായാലും എന്നുള്ള ചേട്ടനെ സാക്ഷിയാക്കി അഞ്ചു ലക്ഷം രൂപ താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു ഹരിപ്പാട്ടുകാരി ഉമ്മ അഞ്ചു ലക്ഷം രൂപ കിട്ടി പ്രാർത്ഥന നിർത്താം ഞാൻ നോക്കിയപ്പോ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു അങ്ങനെ പ്രാർത്ഥിച്ചോണ്ടി താഴെ ആണോ പ്രത്യക്ഷപ്പെടു ഇനിയിപ്പൊ എങ്ങോട്ടാണ് പോകുന്നത് പത്ത് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത് പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല കളി നടക്കുക കളി അങ്ങ് മേലെ അതൊക്കെ അടിപൊളി ആ എത്തി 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 നാലാം ലെവലിൽ ലെവലിൽ എന്താ ഒരു സംഭവിക്കോടി അല്ല അത് തെറ്റി പോരുത് ക്വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ കോടി പ്രശ്നമായി പോകും ഞാൻ തളർന്നു തുടങ്ങി ഞാൻ എനിക്ക് കുറച്ചു എനർജി വെച്ച് തുടങ്ങി സാർ താങ്കളുടെ എനർജി കൂടുതും എന്റെ എനർജി കുറഞ്ഞു അറിയാലോ എന്റെ കീശ കേറിക്കൊണ്ടിരിക്കില്ലേ കിട്ടട്ടല്ലേ പൈസ ആവശ്യമുണ്ട് നമുക്കും ആവശ്യമുണ്ട് ഞങ്ങളുടെ ചെയ്യാം നമുക്കൊരു ലൈറ്റൊക്കെ കളി കളിച്ചാലോ പത്ത് ലക്ഷം രൂപ ചോദ്യം ഇതാണ് പത്ത് ലക്ഷം രൂപയുടെ ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപതിൽ ബ്രിട്ടീഷ് അക്കാദമി ഓഫ് ഫിലിം ആൻഡ് ടെലിവിഷൻ ആർട്ടിന്റെ അധ്യക്ഷനായ ഇന്ത്യൻ വംശജൻ ആരാണ് ഓപ്ഷൻ എ ഋഷി സുനക് ഓപ്ഷൻ ബി പരേഷ് റാവൽ ഓപ്ഷൻ സി ഗിരീഷ് ചന്ദ്ര മുർമു ഓപ്ഷൻ ഡി റോഫ് റോഫ്ഡി നാടാർ ഓപ്ഷൻ ഇ കൃഷ്ണന്ദു മജും ബ്രിട്ടീഷ് അക്കാദമി ഓഫ് ഫിലിം ആൻഡ് ടെലിവിഷൻ ആർട്ടിന്റെ ബാഫ്റ്റയുടെ അധ്യക്ഷൻ കൊല്ലത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെള്ളക്കാരനല്ലാത്ത ഒരാൾ ഇതിന്റെ അധ്യക്ഷനായി വരുന്നത് ാണ് ഋഷി സുനക്കാണോ പരേഷ് റാവലാണോ ഗിരീഷ് ചന്ദ്ര മുർമു ആണോ റോഫ്നി നാടാർ ആണോ മജുംദാർ ആണോ പത്ത് ലക്ഷം രൂപയുടെ ചോദ്യമാണ് ലക്ഷങ്ങൾ എന്ന് വെച്ചാൽ കുട്ടിക്കളിയല്ല തെറ്റിയാൽ അമ്പതിനായിരം രൂപ കൊണ്ട് വീട്ടിൽ പോകേണ്ടി വരും പിന്മാറിയാൽ രണ്ടര ലക്ഷം ഉത്തരം ശരിയായാൽ പത്ത് ലക്ഷം പിന്നെ മറ്റേ കളിയുണ്ട് മണി ഷെയർ എന്ത് പാടുവിട്ടാണ് ഇങ്ങനെ ഒരു ഷെയർ കളിക്കാൻ ബുദ്ധി ബുദ്ധി ഉള്ളവര് കളിച്ചിട്ടുണ്ട് വേണം അതെ ഞാൻ വിട്ടത് നല്ല സുന്ദരി വന്ന് കളിച്ചിട്ട് പെമ്പിള്ളാരൊക്കെ സൂപ്പർ ആയിട്ട് പോയി പൈസയും കൊണ്ടുപോയി പറക്കി എടുത്തു വേണ്ട മണി ഷേർ വേണ്ട ആ പെട്ടെന്ന് വീട്ടിൽ പോകുന്ന മാത്രമേ ഉള്ളൂ കുട്ടേട്ടം കഴിഞ്ഞു പിടിവെള്ളി പൊട്ടി അതും കഴിഞ്ഞു ആ കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി പാടിയില്ലേ സൗദി അറേബ്യ ശരിക്കും ഉത്തരം അറിയാമോ പിന്നെന്താ ചെയ്യാൻ പോന്ന് നോക്കിട്ട് ചെലപ്പോസ് പറഞ്ഞു ഒരുപാട് സമയമില്ല ഒന്നര മണിക്കൂർ പരീക്ഷ ഇല്ലേ